ഷാളിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ ഹിജാബ് ഷാള്, ജോർജറ്റ് പീസ്, BSYൻ്റെത് ഒക്കെ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ചെറുതായിട്ടല്ലേ റെഡിമെയ്ഡ് വാങ്ങുന്ന പോലെ തിന്നായിട്ട് മടക്കിയടിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഒന്ന് ഹോൾഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കുക. അത് ഒരു പോയിൻ്റേ മടക്കണ്ടു. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും ചെറുതായിട്ട് അടിക്കാനുള്ള ടിപ്പാണ്. വിരലുകൊണ്ട് പതുക്കെ ഒന്ന് പുറകിലോട്ട് തള്ളിയിട്ട് ഇത് നടുവിരൽ കൊണ്ട് അടുത്തൊരു മടക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏറ്റവും ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു സ്റ്റിച്ച് വിഡ്ത്തുണ്ടല്ലോ, അത് ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ടിലാണ്. രണ്ടിലിടുമ്പോൾ നമുക്ക് ചെറിയ സ്റ്റിച്ചായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇതുപോലെ കിട്ടും. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്ന ഷോളിൻ്റെ അരികെ പോലെ തന്നെ നല്ല ചെറിയ സ്റ്റിച്ചിൽ വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ഒന്ന് ഹോൾഡ് ചെയ്യുക. അത് ചൂണ്ടുവിരലുകൊണ്ട് പതുക്കെ ഒന്ന് പുറകോട്ട് തള്ളി കൊടുത്തിട്ട് തള്ളവിരൽ കൊണ്ട് ചെറുതായി അടുത്ത ലെയർ കൂടി എടുക്കുക. കുറേ ഇങ്ങനെ നീട്ടി നീട്ടി എടുക്കണ്ട, നമുക്കൊരു സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്ന അത്രയും കുറച്ച് ടൈം എടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലൊന്ന് നമ്മൾ പണ്ട് ഉരുട്ടിയെടുത്തൊക്കെ തയ്ക്കൂലേ, ഇപ്പോൾ അധികം ഉരുട്ടിയെടുക്കൽ നമ്മളതിൻ്റെ ഫൂട്ടൊക്കെ മാറ്റിയിട്ടാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക, ഒന്ന് വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. വേണ്ടോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അരികത്ത് കൂടെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കട്ട് ചെയ്ത് ചെറിയ നൂലുണ്ടാവും, നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നൂലെടുക്കുന്ന ഒരു ക്ലോത്താണിത്, അതുകൊണ്ടാണ് കട്ട് ചെയ്ത പാടും തന്നെ നൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കവർ ചെയ്യുന്ന നോക്കണ്ട, അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതുപോലെ മടക്കി കൊടുത്താൽ നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.